മാന്ത്രികത്താലി. കാശി വാതിൽ ലോക്ക് ചെയ്ത് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ടേബിളിൽ വെച്ച് കബോർഡ് തുറന്ന് ഇടാനുള്ള ഡ്രസ്സുമായി അവൻ ഫ്രഷാകാൻ കയറി. അഞ്ച് മിനിറ്റിനകം ഫ്രഷായി വന്ന് കറുത്ത ഷർട്ടും കറുത്ത കാവിമുണ്ടും ധരിച്ചു ടവൽ ഹാങ്ങറിൽ വിട്ടു. ബാഗിൽ നിന്ന് ലാപ്ടോപ്പ് എടുത്ത് മുറിയിലെ സോഫയിൽ കാലുമേൽ കാലും മടക്കി വെച്ച് ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങി. അല്പനേരത്തിന് ശേഷം ഹൃദ്ര കണ്ണ് ചിമ്മി തുറന്ന് എഴുന്നേറ്റു. നെറ്റിയിൽ കൈവച്ച് പറഞ്ഞു, "ഹോ, തലക്കൊരു പെരുപ്പ് പോലെ, കണ്ണു കാണാനും പറ്റുന്നില്ലല്ലോ ഈശ്വര. തല തണുക്കെ കുളിക്കാതെ ഈ ക്ഷീണം പോകില്ല. പുതപ്പ് മാറ്റി നേരെ ബാത്റൂമിലേക്ക് പോയി. നന്നായി തണുത്ത വെള്ളത്തിൽ കുളിച്ചു. കണ്ണി ചൂട് കയറുന്ന പോലെ ഹൃദ്രയ്ക്ക് തോന്നി. ഉടനെ ഒരു നീറ്റലും. ആ എന്റെ ദൈവമേ, ഈ മുറിവിന്റെ കാര്യമേ വിട്ടുപോയി. ചെറിയൊരു പോറൽ പോലെ മുറിവുള്ളൂ. സാരമില്ല, ഇവിടെ പൊത്തിപ്പിടിച്ച് തല നനക്കാം. മണിക്കൂറുകൾക്ക് ശേഷം കുളി കഴിഞ്ഞ് മുറിവുള്ള ഭാഗം നന്നായിട്ട് കോട്ടം വെച്ച് തുടച്ചു. ഇപ്പൊ കല്ലിച്ച് കിടക്കുക. കൃത്യസമയത്ത് ഫസ്റ്റ് എയ്ഡ് ആണോ വലിയ കുഴപ്പമില്ലാത്തത് എന്നും പറഞ്ഞ് ടവലെടുത്ത് തല തോർത്തുമ്പോഴാണ്, അയ്യോ മാറാൻ ഡ്രസ്സ് എടുത്തില്ലല്ലോ. ആ ഞാനെന്തിനാ ടെൻഷൻ വെക്കുന്നത്, ഈ റൂമിൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിറന്നു ഇവിടെ വന്നാലും ആര് കാണാൻ. പെട്ടെന്ന് തന്നെ തല തോർത്തി ശേഷം ടവലുകൊണ്ട് കച്ചയിട്ട് ടവല് മുട്ടിൽ മോളിൽ നിൽക്കും അതിന്റെ ഇറക്കം. അവൾ പതിയെ ബാത്റൂമിന്റെ വാതിൽ തുറന്നു. ഓഹോ, എന്ത് തണുപ്പേ. ഞാൻ വാതിൽ ലോക്ക് ചെയ്തായിരുന്നു. നോക്കിയേക്കാം, കഷ്ടകാലത്തിൽ ആരെങ്കിലും വന്ന ഫ്രീ ഷോ കാണണ്ട. വാതിൽ ലോക്കാണോ എന്ന് ഉറപ്പ് തിരിഞ്ഞു നോക്കിയത് ഹൃദ്ര ഞെട്ടി വാതിലിൽ തറഞ്ഞു നിന്ന് പറഞ്ഞു, ഇച്ച. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞു. അവൾ തലക്കെട്ട് കൊട്ടി പറഞ്ഞു, ഞാൻ എന്ത് മണ്ടിയാ, ഇച്ച ഇവിടെ വരാൻ ഒരു ചാൻസും ഇല്ല. വൺ വീക്ക് വരും വരാൻ. പൊട്ടിപ്പെണ്ണു. അവൾ ചിരിച്ചുകൊണ്ട് വീണ്ടും സോഫയിലേക്ക് നോക്കി. അവിടെ കാശ് അവൾ ദൃഷ്ടി പതിപ്പിച്ചാണ് ഇരിക്കുന്നത്. ഇത് കൊള്ളാം എന്റെ ഹൃദ്രേ, അതൊക്കെ നിന്റെ ഹാലൂസിനേഷനാണ് എന്നും പറഞ്ഞ് കാശി മൈൻഡ് ചെയ്യാതെ കബോർഡിന് മുന്നിൽ വന്ന് നിന്ന് ഡ്രസ്സെല്ലാം നോക്കി. എന്റെ പച്ച ടോപ്പ് എവിടെ പോയി? ആ അനിയെടുത്തു, കള്ളിയാണ്, ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞ് കബോർഡ് മുഴുവൻ ഡ്രസ്സ് നോക്കി. അവസാനം മറ്റൊരു കൈയില്ലാത്ത പിങ്ക് ടോപ്പും ലെഗിൻസും എടുത്തു. ഇവിടെ തന്നെ നിന്ന് മാറാം, ആര് കാണാൻ. ഹൃദ്ര ടവലഴിച്ച് മാറ്റി അവളുടെ ഡ്രസ്സെല്ലാം ധരിച്ചു. പെർഫെക്റ്റ്. ഇനി നമ്മുടെ കാശിക്കുട്ടന്റെ പെർഫ്യൂമും കൂടി. കബോർഡ് തുറന്ന് പെർഫ്യൂം എടുത്ത് പരിസ്ഥിതി കാണുന്ന പോലെ അടിച്ചു. എന്നിട്ട് അവൾ തന്റെ കയ്യിലൊന്ന് മണത്തു. വാവ്, what A smell എന്നും പറഞ്ഞ് പെർഫ്യൂം കബോർഡിൽ വെച്ച് തിരിഞ്ഞതും അവളെ കാശെടുത്ത് തോളിലേക്കിട്ട് നേരെ ബെഡിലേക്ക് ലാൻഡ് ചെയ്തു. ഹൃദ്ര വാ തുറന്നുപോയി. അവൾ എഴുന്നേക്കാൻ തുടങ്ങിയതും കാശി അവളുടെ കഴുത്തിലേക്ക് മുഖമർത്തിരുന്നു. ആ ഹൃദ്ര പെടഞ്ഞു പോയിരുന്നു. അവളുടെ ഹൃദയമെടുപ്പ് ഉയർന്നു. കാശി അവളുടെ കഴുത്തിൽ നിന്ന് മുഖം ഉയർത്തിയത്. ഇത് സത്യമാണ്. ഉടനെ തന്നെ കാശി അവളുടെ മാറിക്കടിച്ചു. ആ അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി പറഞ്ഞു, വേദനിച്ചു. വേദനിക്കാൻ വേണ്ടി അത് ചെയ്തത്. ഞാനെന്ത് എന്റെ റൂം കൊളവാക്കി, അതും പോരാഞ്ഞിട്ട് എന്റെ പെർഫ്യൂം എടുത്ത് മാന്യമായിട്ട് അടിച്ചിരിക്കുന്നു. അവൻ ദേഷ്യത്തിൽ അവൾ രണ്ട് കയ്യിലും പിടിച്ചമർത്തി. ആ വിടടാ പട്ടി. എടി നിന്റെ കുഞ്ഞിക്കളി എന്റെ അടുത്ത് വേണ്ട. ഹൃദ്ര നിറഞ്ഞ കണ്ണാൽ അവനെ നോക്കി. ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്നയാളെയാണ് അവൾ കണ്ടത്. പെട്ടെന്ന് തന്നെ അവൾ കണ്ണടച്ചു. കാശി അവളുടെ കൈ വിട്ടിരുന്നു. കണ്ണു തുറക്കുന്നേ. അവളില്ലെന്ന് തലയാട്ടി. കാശി അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് ചെവിയിൽ പതിയെ കടിച്ചു പറഞ്ഞു, ഇച്ചയുടെ ഹൃദയകുമാരി കണ്ണു തുറന്നേ. ഹൃദ്ര ഉടനെ വിടർന്ന കണ്ണാലെ ചോദിച്ചു, എന്താ പറഞ്ഞേ? എന്ത്? അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കി പറഞ്ഞു, കാശിക്കുട്ട വേണ്ട, ഞാൻ കേട്ടല്ലോ എന്നെ വിളിച്ചത്. കാശി ഹൃദ്രയുടെ ശരീരത്തിൽ തന്റെ ശരീരം അധികം ബലം കൊടുക്കാതെ അമർത്തു. അവളുടെ വീർനെറ്റിയിൽ അമർത്തി ചുംബിച്ച് ആ മുറിവിൽ പതിയെ തലോടി. എടാ രാവണ, ഞാൻ ഉമ്മ ഒന്നും ചോദിച്ചില്ല. കാശി അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ രണ്ട് കണ്ണിലും ചുണ്ടിയേർത്തു. ഹൃദ്രയുടെ കണ്ണ് പതിയെ കൂമ്പി അടഞ്ഞ് അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു താഴാൻ തുടങ്ങി. അവളുടെ മാറ് അവന്റെ നെഞ്ചിലുരുമി. ഉം. കാശി അവൾ രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. ഹൃദ്രയുടെ നാവിൽ നിന്നും ശിൽക്കാരമുയർന്നു. ആ! അവൾ പതിയെ കണ്ണു തുറന്ന് കാശിയെ നോക്കി. അവന്റെ മുഖത്ത് താൻ ഇതുവരെ കാണാത്ത മറ്റൊരു ഭാവം. നിമിഷ നേരം കൊണ്ട് അവളുടെ നാസികയെ പതിയെ പല്ലുകളാഴ്ത്തി അവന്റെ ചുണ്ട് താഴേക്കിറങ്ങി അവളുടെ പിങ്ക് ചുണ്ടിലേക്ക് ചേക്കേറി. ഹൃദ്ര കാശിയുടെ മുടി കോർത്തു വലിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലൂടെ കൈകളൊഴുക്കി കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ ചപ്പി വലിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരുടെയും ചുണ്ടുകൾ കൂട്ടിയിരുമുന്ന ശബ്ദം മാത്രം അവിടെ പടർന്നു. കാശി അവളുടെ ചുണ്ടിൽ നിന്ന് പെട്ടെന്ന് വിട്ടുമാറി. ഹൃദ്രയ്ക്കതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവനൊരു പിരിക ഉയർത്തി അവളുടെ കൈയിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി. കാശിയുടെ നോട്ടത്തെ പിന്തുടർന്നു പോയ ഹൃദ്ര ഞെട്ടി വിറയലോടെ പറഞ്ഞു, അത് പിന്നെ പെട്ടെന്ന് ഞാൻ അവിടെ പിടിക്കാൻ. അവളെ കൈയെടുക്കാനാനതും കാശി അവളുടെ കയ്യിൽ ചേർത്ത് വെച്ച് അവളുടെ കണ്ണു നോക്കി ഗൗരവത്തോടെ പറഞ്ഞു, അതവിടെ മതി. അവൾ ഉമിനീരിറക്കി അവനെ കൂർപ്പിച്ചു നോക്കി. കാശി അവളുടെ കീഴ്ചുണ്ടിലേക്കിറങ്ങി അവന്റെ നാവ് അവളുടെ വായിലേക്ക് ചേർക്കാൻ തുടങ്ങിയതും ഹൃദ്ര പെട്ടെന്ന് തന്നെ അവന്റെ നെഞ്ചിൽ തള്ളി അവനെ ബെഡിലേക്കിട്ടു. അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. എന്നിട്ട് അവനെ കൂർപ്പിച്ചു നോക്കി. പെട്ടെന്ന് തന്നെ കാശി അവളെ ഒന്ന് നോക്കി. ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ശരീരത്തിലെ വിറയൽ ഇപ്പോഴും മാറിയിട്ടില്ല. അവൻ ഗ്ലാസ് തിരികെ ടേബിളിൽ വെച്ചു. ബെഡിൽ കയറി കിടക്കുന്ന ഹൃദ്രയെടുത്ത് അവനവന്റെ ശരീരത്തേക്കെടുത്ത് അവളുടെ പുറം തിരുമ്മിക്കൊടുത്തു. അല്പനേരത്തിന് ശേഷം അവൾ ഓക്കെ എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ ചോദിച്ചു, ഫസ്റ്റ് ടൈം ആണോ? അവൾ തലയുയർത്തി അവനെ നോക്കി പറഞ്ഞു, നമുക്ക് ഫസ്റ്റ് നൈറ്റ് ക്യാൻസൽ ചെയ്താലോ? ഇതൊന്നും എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. ഇനി ഈച്ച കിസ്സിങ്ങിന് വരുമ്പോഴേ ഒരു ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുവരണേ. I have no capacity. ഈ കണക്കിന് ഞാൻ കുറെ കഷ്ടപ്പെടും. ആര് പറഞ്ഞു ഈച്ചക്ക് കഷ്ടപ്പാടാണെന്ന്? നിങ്ങളുടെ പെർഫോമൻസ് കണ്ടിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ആരായിരുന്നു? ദേ നിന്നെ ചവിട്ടി ഞാൻ താഴെ ഇടണിക്ക് അന്ന് അവിടുത്തെ അതിട്. ഓ, ഞാൻ ചോദിച്ചതാ കുറ്റം. ആ കവിത പിന്നെ നച്ചു എല്ലാം എനിക്കറിയാം. ഫോർ what കുന്തം. ഹൃദയകുമാരി, ഹൃദ്ര, ഞാൻ പറയാൻ പോകുന്ന കാര്യം നിന്റെ മനസ്സ് ആക്സെപ്റ്റ് ചെയ്യണം. നിന്റെ പൂച്ചകളുടെ കാര്യമാണ്. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനിയും അതോർത്തിരുന്നിട്ട് കാര്യമില്ല. നിന്റെ കണ്ണുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാവും. പോയത് പോയി. Be practical. മൂളാനല്ല, സേസ് ഓർ നോ. ഓക്കെ. അവനവളെ ബെഡിൽ കിടത്തി അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കരുത്. എന്നാലും അവനവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് പറഞ്ഞു, റിലാക്സ്. നീ ആ ടേബിളിലിരിക്കുന്ന ബോക്സ് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്ക്. അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോട്ടം വിട്ടു. എന്നെ നോക്കാനല്ല, വാ. അവളെ പിടിച്ച് ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ടേബിളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവൾ ആകാംക്ഷയോടെ ബോക്സ് തുറന്നതും രണ്ട് കുഞ്ഞിക്കണ്ണുകൾ കണ്ടു. രണ്ട് സൈഡിലെ പാളികൾ മാറ്റിയത് നിറയെ പൂടകളുള്ള ചെറിയൊരു Persian cat, brown and white ഇടകലർന്ന നിറം. ആയ്, എനിക്കാണോ? അവൻ ഗാംഭീര്യത്തോട് പറഞ്ഞു. പൂച്ച ചത്തെന്നും പറഞ്ഞ് ബോധം കെട്ടി വീണത് ഞാനാണോ? സോറി, ഞാനാ. ഉം. കണ്ടു കഴിഞ്ഞെങ്കിൽ ആഹാരം കഴിക്കാം, വാ. ആ. രുദ്ര അവനെ ബോക്സിൽ തന്നെ വെച്ചു. കാശിയുടെ കൂടെ താഴേക്ക് വന്നു. താഴെ തീന്മേശയിലേക്ക് വന്നപ്പോ വംശി ഇരിപ്പുണ്ട്. ആ, നീ വന്നോ? എല്ലായിടത്തും വെച്ചിട്ട് വിളിക്കാനിരിക്കുമായിരുന്നു. അമ്മയെ അപ്പച്ചി ആഹാരം എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴേക്കും അവരും വന്നു. കൂടെ ആനുമുണ്ട്. വാ, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാം, വല്യമ്മ പറഞ്ഞു. കാശിയും ഹൃദ്രയും കൈ കഴുകിയ ശേഷം ഹൃദ്ര ഹാളിൻ്റെ അടുത്തുള്ള ചെയറിലിരുന്നു. എല്ലാവരും ആവശ്യാനുസരണം വിളമ്പി കഴിക്കാറാണ് പതിവ്. എല്ലാം തീന്മേശയിലെടുത്ത് വെച്ചാൽ മതി. മാസത്തിലൊന്ന് പുരുഷന്മാർ അടുക്കളയിൽ കയറും. ഞായറായതുകൊണ്ട് ബീഫും ഉണ്ടായിരുന്നു. ഹൃദ്ര ചോറും ബീഫ് കറിയും ക്യാബേജ് തോരനും കൂട്ടി പെട്ടെന്ന് തന്നെ വാരി കഴിക്കുവാണ്. ആൻ പതിയെ ഹൃദ്ര കേൾക്കാൻ പാത്തി പറഞ്ഞു, എടി പതിയെ, ആരും എടുത്തോണ്ട് പോയില്ല. നീ എന്താ? അവൾ വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് പോയി. എടി സമയമില്ല, ഇച്ച എനിക്കൊരു പൂച്ചക്കുട്ടി വാങ്ങി തന്നു. വംശം ഉൾപ്പെടെ ഞെട്ടി. കാശ് പൂച്ച വാങ്ങി തന്നു? അവൻ ഞെട്ടലോട് ചോദിച്ചു. ആ, കഴിച്ചു കഴിഞ്ഞേ എല്ലാവർക്കും കാണിച്ചു തരാം. വംശ കാശിയെ നോക്കിയത്. അവൻ ചോറുള്ള തിരക്കിലാണ്. രുദ്ര പെട്ടെന്ന് തന്നെ കഴിച്ചെഴുന്നേറ്റ് പാത്രവും അടുക്കളയിലേക്ക് പോയി കഴുകി വെച്ച് തിരിഞ്ഞപ്പോൾ മുന്നിൽ ശാരദ ചേച്ചി അവളെ വിളറിയ മുഖത്തോട് നോക്കി. രുദ്രയ്ക്ക് അവരോട് ദേഷ്യം തോന്നി. ഇവിടെ വന്നപ്പോൾ മുതൽ താൻ കാണുന്നത് തന്റെ അമ്മായിയമ്മയുടെ ശിങ്കിടിയാണ് ചെറുതായിട്ട്. എല്ലാരെയും സുഖിപ്പിച്ചു നിർത്താൻ കേമിയോ. അതെ, നിങ്ങൾ കാണുന്നതെല്ലാം പറയുന്ന ആളല്ലേ? അടുക്കളയിലെ ഓയിൽ മുതൽ കളപ്പുരയിലെ തേങ്ങ വരെ ഏത് വഴിയാണ് നിങ്ങളുടെ അടുക്കളയിലേക്ക് എത്തുന്നത് ഞാൻ കൂടി പറയാം. കാരണം എന്റെ ഭർത്താവിന്റെ കൂടി ഷെയറുണ്ട് കിച്ചൺ സാധനങ്ങൾ വാങ്ങുന്നതിൽ. അതുകൊണ്ട് മര്യാദക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തുടരാം. അതല്ല ഉഡായിപ്പാണ് പരിപാടിയെങ്കിൽ വേറെ സ്ഥലം നോക്കിക്കൊള്ളാം എന്നും പറഞ്ഞ് അവള് പോയി. ദേവി, ഈ പെണ്ണ് കവിത കുഞ്ഞിനെ പോലെയല്ല. ഞാൻ ഇതല്ല ഇത്രയും വർഷമായി മോഷ്ടിച്ചുകൊണ്ട് പോകണമെന്ന് ഇവിടെയുള്ളവരറിഞ്ഞ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവിടുത്തെ അടുക്കള സാധനങ്ങൾ കൊണ്ടാണ് വീട്ടു ചെലവ് സുഖമായി കഴിഞ്ഞു പോകുന്നത്. മാസം പത്തിരണ്ടായിരം രൂപയുടെ സാധനങ്ങളാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. എനിക്കും മക്കൾക്കും മാത്രം അറിയാവുന്ന കാര്യങ്ങൾ. അങ്ങേരെങ്ങാലും ഇതറിഞ്ഞ കൊല്ലും. തൽക്കാലത്തേക്ക് ഈ പരിപാടി മാറ്റിവെക്കാം, കുറച്ച് കഴിഞ്ഞ് തുടരാം. ആ ഒരു മനസ്സിൽ ഓർത്തു നിന്നു. രുദ്ര ഇടനാഴിയിലൂടെ പെറുപെറുത്ത് പറഞ്ഞു. കള്ളക്കിളവി, കഴിഞ്ഞ ദിവസം സ്റ്റോർ റൂമിൽ കയറിയപ്പോഴാ ഒരു പഴയ ചാക്കില് സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടത്. ഇതിപ്പാരപ്പാ ഇവിടെ മാറ്റി വെച്ചത് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് തള്ള ഇടുപ്പിത്തിരികെ ഓരോന്ന് കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ടത്. പിന്നെ പാടത്തേക്ക് പോയതുകൊണ്ട് ഈ കാര്യം മറന്നു. ഇന്ന് മുന്നിൽ വന്നപ്പോഴാ ഓർമ്മ കിട്ടിയത്. അപ്പച്ചി പറഞ്ഞത് പത്തിരുപത് വർഷമായി ഇവരിവിടെ എന്ന്. എന്റെ ദൈവമേ, കോടികളുടെ സാധനമായിരിക്കും ഇവരിവിടുന്ന് മുക്കിയിട്ടുള്ളത്. കൊള്ളാ ഹൃദ്രേ, നിന്റെ അന്വേഷണ ജീവിതത്തിൽ ഒരു പൊൻതൂവൽ കൂടി. സ്വയമേ തന്റെ ഷോൾഡറിൽ തട്ടി അവൾ അഭിനന്ദിച്ചു പറഞ്ഞു. എന്നെ പുകഴ്ത്താൻ ഒരു തണ്ടിയുടെ ആവശ്യമില്ല. ഇനി ആ കാണാരേട്ടൻ ചേട്ടനെ ഒന്ന് വാച്ച് ചെയ്യണം. വല്ല ചേനയോ ചേമ്പോ അടിച്ചു മാറ്റിയിട്ടില്ലെന്ന് ആര് കണ്ടു? അയ്യോ, സംസാരിച്ചപ്പോ വീണ്ടും തീന്മേശയിലേക്ക് പോയേനെ. നമ്മുടെ ഗസ്റ്റിനെ എല്ലാരെയും കാണിക്കാൻ മറന്നു. രുദ്ര സ്റ്റെപ്പ് ഓടിക്കേറി മുറിയിലേക്ക് വന്നു. ബോക്സിൽ നിന്ന് പൂച്ചയെടുത്തു. ആള് കണ്ണു തുറന്ന് അവളെ ഒന്ന് നോക്കി. അച്ചോടാ, അമ്മുമ്മോനെ എല്ലാവരെയും കാണിക്കാവേ, വാവാ. അവള് പൂച്ചയെ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് താഴെയുള്ള വാതിലൂടെ ലിവിംഗ് റൂമിലേക്ക് വന്നു. അവിടെ എല്ലാവരും ഉണ്ട്. കാശി വംശി ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ കാണുകയാണ്. മുത്തശ്ശന്മാര് ചാര കസേരയിലിരുന്ന് പഴയ കഥകളും പറയുകയാണ്. മുത്തശ്ശന്മാര് ആഹാരം കഴിക്കുന്നു. പൂച്ചയുടെ കരച്ചിലാണ് എല്ലാവരുടെയും ശ്രദ്ധ ഹൃദയയിലേക്ക് തിരിച്ചത്. മുത്തശ്ശന്മാരെ, ഇത് കണ്ടോ?
കാശിയേട്ടൻ മേടിച്ചതാ എന്നും പറഞ്ഞ് ഒരാളുടെ മടിയിൽ അവൾ പൂച്ചയെ വെച്ചു കൊടുത്തു. അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. തട്ടിമാട്ടാൻ ആഗ്രഹമുണ്ടേലും അതിനങ്ങനെ ചെയ്യാനും തോന്നില്ല. കേശു മുത്തശ്ശ പേടിക്കണ്ട, ഇവരൊന്നും ചെയ്യില്ല. വാസുദേവൻ കൈയെടുത്ത് അവന്റെ തലയിൽ തലോടി. ആദ്യം ഒരു അങ്കലാപ്പുണ്ടായെങ്കിലും പിന്നീട് അത് മാറി. രണ്ടുപേരും പൂച്ചയെ കൊഞ്ചിച്ചു. ആഹാരം കഴിച്ചിരുന്ന് മുത്തശ്ശിമാരുൾപ്പെടെ എല്ലാവരും അവന്റെ കളിയിൽ ലയിച്ചു. അച്ഛന്മാരും അവന്റെ ഫാനായി. ദേവികയും കവിതയും മാത്രം ഒന്നും അറിഞ്ഞില്ല. മോളെ, ഇവന്റെ പേരെന്താ? ശരിയാണല്ലോ, ആ ഒരു കാര്യം വിട്ടുപോയി. നിങ്ങൾ പറയ്, നമുക്ക് നോക്കാം. ആദ്യമേ കേശു മുത്തശ്ശൻ പറഞ്ഞു, കിങ്ങണി. ഓടോ, ഇത് ആമ്പൂച്ചയാണ്. കുട്ടാപ്പി, അത് നല്ലതാണ്. മുത്തശ്ശി വൺ, അത് മേനുവിന്റെ പട്ടിയുടെ പേരാണ്. മുത്തശ്ശി ടു, തോമാച്ചൻ. അയ്യേ, അത് വേണ്ട, നമ്മുടെ ഡ്രൈവറല്ലേ, കാശിയുടെ അച്ഛൻ പറഞ്ഞു. ബ്രൗണി, ആൻ പറഞ്ഞു. അന്ന കൊച്ചെ, അത് വേണ്ട, ഇവനൊരു കുരുട്ട് പേര് മതി. ഓ അപ്പച്ചി, സുന്ദരൻ. അങ്ങനെ പേരുകൾ പലതും വന്നു. ഒരാൾക്ക് ഇഷ്ടപ്പെടുമ്പോ അത് മറ്റേയാൾക്ക് പിടിക്കും. ആകെപ്പാടെ ബഹളം. രുദ്ര ഈ ബഹളത്തിന്റെ ഇടയിൽ കാശി ഇരിക്കുന്ന സോഫയിൽ വന്നിരുന്നു. എന്നിട്ട് അവന്റെ കൈ പിടിച്ചു വെച്ചു. ഇച്ച പറ, എന്താ വേണ്ടത്? തുടരും.